കാട്ടുകൂണും കാന്താരി മുളകും വെച്ച് ഞാനിന്നൊരു വെറൈറ്റി ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിനായിട്ട് ഞാൻ കാന്താരി മുളക് പറിക്കാനാണ് ഇവിടെ വന്നത്. ഇവിടെ ഈ ഒരു മൂട് മുളകുണ്ട്, പിന്നെ ഇനി അങ്ങ് താഴെ ഒന്ന് രണ്ട് മൂട് മുളകുണ്ട്. ആ മുളകിലൊക്കെ പോയിട്ട് ഈ മുളകുകളെല്ലാം നമുക്ക് കളക്ട് ചെയ്ത് പറിച്ചെല്ലാം കൂട്ടി കൊണ്ടുവന്നിട്ട് ഈ കാട്ടുകൂണെന്ന് പറഞ്ഞാൽ അതിനെ ഓടക്കുമ്പളെന്നാണ് പറയുന്നത്. ഓടക്കുമ്പളെന്ന് പറയുമ്പം ഒരുമാതിരി മുട്ട മുട്ട ഇരിക്കുന്ന കുമ്പിളാണ്, അകം കറുത്ത കളറാണ്. ഇതിപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ കിട്ടിയത് ചെറിയ കൂണാണ്. ഇതിൻ്റെ വലിയ ഈ സൈസ് കൂണൊക്കെ ഉണ്ടാവും ഈ ഓടക്കുമ്പളെന്ന് പറഞ്ഞാൽ. അപ്പം ആ കൂണ് വെച്ചിട്ട് ഇന്ന് ഞാൻ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കും. ഇതിന് മുളക് കുറവ് തന്നെയാണ്. അവിടെ ഇവിടെയൊക്കെയുള്ള മിറ്റിയില്ല സംഭവം. നല്ല മിറ്റിയ മുളകുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള എരിവിൽ ചെയ്താലേ സംഭവം ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചമ്മന്തി ആവുള്ളൂ. അങ്ങനെയൊക്കെ നമുക്ക് പറിച്ചെടുക്കണം. അങ്ങനെ ഇതിലുള്ള ഏറെക്കുറെ മുളകെല്ലാം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഒരു മൂട് മുളകുണ്ട്. ആ മൂട് മുളകിലെ മുളക് നമുക്ക് പറിക്കാം. ഇതിലങ്ങനെ അധികമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ ഭയങ്കര പക്ഷി ശല്യമാണ്. പക്ഷി കോഴി തന്നെ ഈ തറയിൽ നിൽക്കുന്നതുകൊണ്ട് കോഴിയാണ് ഏറ്റവും കൂടുതൽ മുളകിനെ കൊത്തിപ്പറിച്ച് തിന്നുന്നത്. ഇത് മഞ്ഞ മുളകാണ്. നമ്മൾ നേരത്തെ ചില്ലിക്കാന്താരി മുളകാണ് നേരത്തെ പറിച്ചത്. ഇത് മഞ്ഞയാണ്, ഇത് മഞ്ഞ കളറാണ് ഇതിന്. ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ആർക്കെങ്കിലും ഈ മുളകിൻ്റെ പേരറിയാമെന്നുണ്ടെങ്കിലൊന്ന് കമൻ്റ് അടിച്ച് വിട്ടു കൊടുക്കണേ. ഇതിൽ ശരിക്കും ഉണ്ട് കേട്ടാ. ഇതിലിപ്പം നമുക്ക് ചമ്മന്തി കൂണും കാന്താരി മുളകും തമ്മിൽ കോമ്പിനേഷനായി ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യത്തിലധികം ഉണ്ട് ഇതിൽ മുളക്. ഏകദേശം ഇതിലുള്ളത് മതിയാവുമെന്ന് തോന്നുന്നു. കുറച്ച് മതി, നല്ല എരിവായിരിക്കും ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ മുളക് അത്ര എരിവില്ല. അത് മുളക് ഇത് തന്നെ, പക്ഷേ ആ മൂടിലുള്ളത് എരിവ് കുറവാണ്. പക്ഷേ ഇത് നല്ല എരിവ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ കഴിച്ച് നോക്കിയുള്ളൂ. ഒന്ന് കണ്ണിക്കൂടി വെള്ളം ചാടിയതാണ്. എന്തരാ ഇപ്രാവശ്യം എന്തരാവുമോ എന്തായിരിക്കും, നമുക്ക് നോക്കാം.
ഇത് പൊന്തം കാന്തിയുടെ ഒരു പൊന്തം കാന്തിയല്ല, പൊന്തം കാന്തി എന്ന് പറയണ മുളവിൻ്റെ ആ മുളവിൻ്റെ വേറൊരു വേർഷനാണിത്. ഇതും കൂടെ നമുക്ക് ചില്ലിക്കാന്തിയുടെ കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കളയാം. ഇത്രയും കിട്ടിയിട്ടുണ്ട്, നാലെണ്ണം കിട്ടി. പയറ് വള്ളി കിടക്കണ. ഈ പയറ് വള്ളിയിൽ പയറൊന്നുമില്ല. പയറുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ പയറും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാമായിരുന്നു. നേരത്തെ കണ്ട പോലത്തെ തന്നെ ഇതൊരു പയറ് വള്ളിയാണ്. ഇതിൽ കുറച്ചധികം വള്ളിയുണ്ട്. പക്ഷെ ഇതും അങ്ങനെ വലിയ കാവലൊന്നുമില്ല. എന്നാലും വല്ലപ്പോഴൊക്കെ അപ്പയിപ്പൊക്കെ കായ്ക്കും. ഒന്ന് രണ്ട് കായ്ച്ചാലും അതിനെല്ലാം ഭയങ്കര ഭയങ്കര കുരങ്ങ് ശല്യമായതുകൊണ്ട് കുരങ്ങന്മാരെല്ലാം വന്ന് പറിച്ച് തിന്നണതാണ്. ഇന്നും വന്ന് ഇന്ന് വന്ന് ഇതേപോലെ അടിച്ച് മയറിയൊക്കെ ഇട്ടിരിക്കണ. അല്ലെങ്കിൽ കാച്ചിരുന്നെങ്കിൽ ഇതിൽ നിന്ന് കുറേ പയർ കിട്ടുമായിരുന്നു. കായ്ക്കും, കായ്ച്ചാലും അതൊന്ന് നമുക്കെടുത്ത് നമുക്ക് പറിച്ചെടുക്കാൻ കിട്ടൂല. എല്ലാം കുരങ്ങന്മാർ എങ്ങനെ ഓട്ടിച്ചാലും പോവേയില്ല. ഭയങ്കര കുരങ്ങ് ശല്യമാണ് ഇവിടുത്തെ. പയറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു എന്താ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, ഇപ്പോൾ ഓർത്തതാണേ. ആ കോവയ്ക്ക പാവൽ ആയിട്ട് പാവലിട്ട് നട്ട് നമ്മൾ പടർത്തി അങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഒരു കാ പോലും ഇതിൽ കായ്ച്ചിട്ടില്ല. പൂവുണ്ടാവും, പൂക്കും. ആ പൂക്കണമല്ലാതെ ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. എന്തിനാണെന്ന് തരി. അതൊക്കെ വള്ളിയൊക്കെ ഉയരെ കിടക്കുന്ന വള്ളിയൊക്കെ ഇത് മൊത്തം പൊത്തി ചൂടി കിടന്നാണ് ഇതെല്ലാം പട്ടുപോയി. ഇതിപ്പോൾ ഒരു അലങ്കാരത്തിന് കിടക്കുന്നത് പോലെ എന്തോ ചെടി കിടക്കുന്ന പോലെയാണ് നമ്മുടെ ഈ പാവലിപ്പോൾ കിടക്കുന്നത്. എന്തൊരു കഷ്ടോ ഏതൊരു കഷ്ടോ. പൂക്കണമില്ല. ആ പൂവുണ്ട്, പൂക്കുന്നുണ്ട്, പക്ഷേ കായ്ക്കണില്ല. അങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ട അത്രയും ഇത്രയും മുളക് കിട്ടും. കാണാൻ പറ്റുന്നുണ്ടോ എന്തായാലും? ഉണ്ടാ, ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. ഈ മുളകും കൊണ്ട് ഞാൻ ഇപ്പം പറഞ്ഞ പോലത്തെ ചമ്മന്തി ചെയ്യാൻ പോവാം. ഇനി കൂണ് ഞാൻ ഇന്നലെ ഇവിടെ അടുത്തൊന്നുമില്ല, കുറച്ച് കാട്ടിൽ പോയിട്ട് കൂണെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ കൂണും എടുത്ത് തേങ്ങയും ചിരിയിട്ട് ഒരു സ്പെഷ്യൽ ചമ്മന്തി ഇട്ട് ചൂടാക്കി വരട്ടി അതിനെ കുഴച്ചടിച്ച് ഞാൻ ഇപ്പോൾ എടുക്കും. നിങ്ങൾ കണ്ടോ. എൻ്റെ ഈ മുളകിൻ്റെ കണ്ട ഇത്രയും മുളകാണ് നമുക്ക് കിട്ടിയത്. ഈ മുളകിൻ്റെ ഇതെല്ലാം തൊഴിച്ചെടു കളഞ്ഞിട്ട് ഇതാണ് കൂണ്. ഇതാ നേരത്തെ നിങ്ങൾ വീഡിയോയിലുണ്ട്. ഇതാണ് സാധനം, ഓടക്കുമ്പൾ എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടോ, ഇതിൻ്റെ അകം കറുപ്പാണ്, അകം കറുപ്പും പുറം മഞ്ഞയും. ഇത് വലിയ വലിയ കുമ്പളുണ്ടാവും, കൂണുണ്ടാവും. വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്ര എണ്ണമൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ വളരെ ചെറുതാണ്, ഉണ്ടായി വരണേ ഉള്ളൂ, വളർന്നില്ല സംഭവം. അതാണ് കാര്യം ഇങ്ങനെ ഇരിക്കുന്നത് കുത്തിപ്പൂരം. നമുക്ക് കുമ്പളിനെ കൂണിനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഇതെല്ലാം ഇത് തണ്ടൊക്കെ പൊഴിച്ച് കളഞ്ഞിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. നിങ്ങൾ വേണമെങ്കിൽ സ്കിപ്പ് അടിച്ചോ, മുളകിൻ്റെ കൊന്ത് പൊഴിച്ചനൊന്നും ഇതുവരെ ആരും കാണാത്ത സംഭവം എന്ന് നിങ്ങൾ വിചാരിച്ചു. ഇഷ്ടപ്പെടാതെ വല്ലതും വന്നു കഴിഞ്ഞാൽ കമൻറ്റിലൂടെ നിങ്ങൾ പറയണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കമൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കാൻ വേണ്ടിയുള്ളതാണ്. എന്തുണ്ടെങ്കിലും താഴെ വന്ന് കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് അതുപോലെ ചെയ്യണമെങ്കിൽ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ്, ചെയ്താൽ അതെനിക്ക് വലിയൊരു ഉപകാരമായിരിക്കും. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യണം. ഇങ്ങനത്തെ പോരുകളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. വീഡിയോകളായിട്ട് എൻ്റെ ഓരോരോ പോരും വീഡിയോകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അതിന് ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചിടണം. അപ്പോൾ ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വരും. അങ്ങനെ മുളകെല്ലാം തൊഴിച്ചെടുത്തിട്ടുണ്ട്, കൊത്തിളഞ്ഞെടുത്ത്. ഇനിയുള്ളത് നമ്മുടെ കൂണാണ്. ഞാൻ പറഞ്ഞില്ലേ, ഓടക്കൂണാണ്. ഓടക്കൂണെന്ന് പറയുമ്പം അറിയാമല്ലോ, ഇതിനെ ഇങ്ങനെ തൊലിച്ച് ഇതിൻ്റെ തൊലി ഇങ്ങനെ കളയണം. തൊലി ഇങ്ങനെ കളഞ്ഞിട്ട് തൊലി ഇത് വിഷമൊന്നുമല്ല, പക്ഷെങ്കിലും തൊലി കൊള്ളൂല. ഇതിൻ്റെ അകത്ത് ഈ കറുകറായിരിക്കണ ഇതാണ് നമ്മൾ എടുക്കണത്. മഴയായതുകൊണ്ട് പറയണത് ചിലപ്പോൾ കേൾക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉറച്ച് സംസാരിക്കുന്നതായിരിക്കും എനിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പം ഇതിപ്പം ഇതിൻ്റെ പുറത്തുള്ള ഈ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഈ മഞ്ഞെല്ലാം പോകണം. മഞ്ഞെല്ലാം ഫുള്ളെടുത്ത് പോകേണ്ടതാണ്. എല്ലാം കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ശാലൊന്നും ഇരുന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് ഇത്രയും ചെറുതായതുകൊണ്ട് ഇതെടുത്ത് കളയാണ്ട് ഒരിത്തിരി ബുദ്ധിമുട്ടാണ്. അല്ലെ പിച്ചാത്തി ചെത്തി കളയണം. പിച്ചാത്തി ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ളും ഒരടുക്ക് കുമ്പളും കൂണും കൂടി അങ്ങ് പോകും. ഇപ്പം ഇത്രയും ആകപ്പാടെ ഇത്രയും കൂണേ ഉള്ളൂ. വലുതായിരുന്നെങ്കിൽ പിച്ചാത്തി ചെത്തി കളയായിരുന്നു. അതുകൊണ്ട് നമുക്കിങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കളയേണ്ടതേ ഉള്ളൂ ഇത്.
അങ്ങനെ ഞാൻ അതിൻ്റെ എല്ലാ തോടും ഇങ്ങനെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാ തോടും കളഞ്ഞ് അതിൻ്റെ വേസ്റ്റും പാത്രത്തിൽ എടുത്ത് വെച്ച് ഇതിനെ കഴുകിയെടുക്കണം. രണ്ട് കൂണും കുമ്മളും ഈ കൂണും മുളകും കൂടി ഇട്ട് ഒരുമിച്ചിട്ട് കഴുകി എടുത്ത് നമുക്ക് പ്ണാവി കെട്ടാം. പ്ണാവി കെട്ടണമെന്ന് ഞാൻ ഇതിനെ വേവിച്ചെടുക്കണം. പക്ഷേ വെള്ളത്തിലിട്ട് വേവിക്കണമല്ല, പ്ണാവി കെട്ടണമെന്നാണ് നമ്മൾ പറയണത്. അതിനെ പ്ണാവി കെട്ടുന്നത് ഇലയിൽ വെച്ച് മടക്കി തീയിൽ വെച്ച് കനലിൽ വെച്ച് ചുട്ടെടുക്കും. അതാണ് പരിപാടി. നിങ്ങൾ കണ്ടോളി, അതാണ് പരിപാടി. അപ്പോൾ ഞാൻ മുളക് കഴുകിയെടുത്ത് ഇലയെടുത്ത് ഈ ഇലയിൽ വെച്ച് തട്ടി പൊതിഞ്ഞ് കെട്ടി തീയിൽ വെച്ച് ചുടും. തട്ടി നമുക്ക് പൊതിഞ്ഞ് കെട്ടാം. പൊതിഞ്ഞ് കെട്ടിയെടുത്ത് ഇനി നമുക്കിതിനെ തീയിൽ വെച്ച് ചുടണം. വാഴയിലയിൽ ഒരു പൊതി കെട്ടി വാഴയിലയിൽ ഇതിനെ പൊതിഞ്ഞ് കെട്ടി തീയിൽ വെച്ച് ഞാൻ പ്ണാവി കെട്ടാൻ പോവുകയാണ്. കനൽ കുറവാണ്, കനൽ കുറച്ചേ ഉള്ളൂ. കൂടുതലും ചാമ്പലാണ്. ഉള്ള കനലിൽ വെച്ച് നമുക്ക് ചുട്ടെടുക്കണം അതിനെ. ഉള്ള കനൽ നീക്കി വെച്ചിട്ട് കനൽ വെച്ച് ചുട്ടെടുക്കാം.
ഇപ്പം തീയിലൊന്നും എടുക്കണത് കാണിക്കാൻ പറ്റിയില്ല. വായലയിൽ ഞാൻ ഒരു 2-3 കീറ് വായല കൂടി വെച്ചിരുന്നെങ്കിൽ ഇത് കാറ് കുറച്ച് കാറാതെ കിട്ടുമായിരുന്നു. ഇത് അകത്തിരുന്ന് തീയിലിരുന്ന് തന്നെ വെന്ത് ഒരുപാട് ഇല കാറിപ്പോയി. അങ്ങനെ മൊത്തം ചാമ്പലായിപ്പോയി മുളക്. മടക്കി ഇല നന്നായിട്ട് മടക്കി ഒരു കട്ടിക്ക് ഇല വെച്ച് ചുട്ട് കഴിഞ്ഞാൽ നല്ല ഇതിൽ തന്നെ കിട്ടും നമുക്ക്. ഇതിപ്പം ഞാൻ വച്ച ഇല കുറവായിപ്പോയി. 2-3 ഇല കൂടി വെച്ച് മടക്കി ചുട്ടിരുന്നെങ്കിൽ സെറ്റപ്പായിട്ട് കിട്ടിയേനെ. എന്തായാലും കിട്ടിയേനെ. നമുക്ക് ചമ്മന്തി പൊടിച്ച് നോക്കാം. മുളകും കൂണും തേങ്ങയൊക്കെ ഞാൻ ചിരുകി വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ ചിരുകി വെച്ച തേങ്ങയൊക്കെ ഇട്ട് അതിനെ ചമ്മന്തിയായിട്ട് പൊടിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ കൂണ്, ഓടക്കൂണ്. ഇതാ ചെറുത്, അതിൽ നിന്നും ചെറുതാണ് ഇപ്പം എടുത്തത്. ഇനി അതിലോട്ട് തേങ്ങയും കൂണും സെറ്റ് ചെയ്ത് ഇനി അതിലോട്ട് ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി എടുത്തിട്ട്
അത് ഏതാണ്ടായി പോയി.
പൊടിച്ച് ഞാനിതിനെ പൊടിച്ച് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഒന്നും പരിപാടി.
ഈ ഗ്ലാസ് വെച്ചിങ്ങനെ പൊടിച്ച് ചമ്മന്തി പൊടിച്ച് ഇതിനെ ഈ പരുവത്തിലാക്കി. ഇപ്പോൾ കറി കറിയാണ് ഇരിക്കുന്നത്. അത് വേറൊന്നുമല്ല, സംഭവം ഈ കൂണ് കറുത്ത കൂണായതുകൊണ്ടാണ് ആ കൂണിൻ്റെ കളറാണ് ഇങ്ങനെ കറി കറായിരിക്കുന്നത്. വേറെ ഒരു കുഴപ്പമില്ല. ഇതിന് ഈ ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിച്ച കപ്പയുണ്ടല്ലോ മരിച്ചീനി, ആ അവിച്ച കപ്പയ്ക്കാണ് നല്ല കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചമ്മന്തി. സംഭവം കറുകറയാണ് ഇരിക്കുന്നത്. കറുകറയിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ ആ കൂണിൻ്റെ കളറാണത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് കാണാം.